ഗോതമ്പിൻ്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും ഗോതമ്പ് പുല്ലിൻ്റെ ഗുണങ്ങൾ പലർക്കും അറിയില്ല. പക്ഷേ സമ്പൂർണ്ണമായി ആരോഗ്യം സംരക്ഷിക്കുവാനുള്ള ഉത്തമമായ വഴിയാണ് ഗോതമ്പ് പുല്ലുകൊണ്ടുള്ള ജ്യൂസ്. ഗോതമ്പ് മുളച്ചു വരുന്ന ഈ ഒരു പുല്ലിന് അഞ്ചോ ആറോ ദിവസം പ്രായമാകുമ്പോൾ അത് മുറിച്ചെടുത്ത് ജ്യൂസാക്കി അടിച്ചു കുടിക്കുന്ന ഈ ജ്യൂസിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ ഗോതമ്പ് മുളപ്പിച്ചടിച്ച ഈ ജ്യൂസ് ക്യാൻസറിനെ പോലും അടുപ്പിക്കില്ലെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? പലരും ഈ ജ്യൂസിനെ കുറിച്ച് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. വൈറ്റമിനുകളുടെയും മിനറലുകളുടെയും ഒരു കലവറയാണ് ഈ വീറ്റ് ഗ്രാസ്. കൂടാതെ ദഹനത്തെ സഹായിക്കുന്ന എൻസൈമുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. രക്തത്തിലെ ഹീമോഗ്ലോബിൻ കൂട്ടാനും ക്യാൻസർ വരെ തടയുവാനും വീറ്റ് ഗ്രാസ് വളരെ നല്ലതാണ്. ഇന്ന് ഈ ഗോതമ്പ് പുല്ല് അല്ലെങ്കിൽ വീറ്റ് ഗ്രാസ് പൗഡർ എന്ന പേരിൽ മാർക്കറ്റുകളിലും അതുപോലെ ഫാർമസികളിലുമൊക്കെ ഇതിൻ്റെ പൗഡറായിട്ടും ലഭ്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇത് കഴിക്കാനാകും എന്നതും ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. വീറ്റ് ഗ്രാസ് ഏത് നാട്ടിലും ഏത് കാലാവസ്ഥയിലും വീട്ടിനുള്ളിൽ വളരെ എളുപ്പം വളർത്തിയെടുക്കാവുന്ന ഒന്നാണ്. wheatgrass juice ആരോഗ്യത്തിന് വളരെയേറെ മികച്ചതാണ്. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ഇത്രമാത്രം. ഗോതമ്പ് മുളപ്പിക്കാൻ ആവശ്യമായ അത്ര മണ്ണും ഒരു പരന്ന പാത്രവും കുറച്ച് ഗോതമ്പും തയ്യാറാക്കി വെക്കുക. പന്ത്രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് വെള്ളം വാർത്ത് വെക്കുക. ശേഷം ഒരു ട്രേയിലോ പരന്ന പാത്രത്തിലോ ഒരു ഇഞ്ച് കനത്തിൽ നനവുള്ള മണ്ണ് നിരത്തുക. അതിനു മുകളിൽ ഈ ഗോതമ്പ് നിരത്തുക. കൈകൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി എല്ലാ ഗോതമ്പ് മണികളും മണ്ണിൽ പതിച്ചു വെക്കുക. ഈർപ്പം നിലനിർത്തുവാൻ ഒരു നനഞ്ഞ തോർത്തോ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ കൊണ്ട് ഈ ട്രേ മൂടി വെക്കുക. എന്നും രാവിലെയും വൈകുന്നേരവും കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യണം. മൂന്ന് നാല് ദിവസം കൊണ്ട് മുളകൾ വന്നു തുടങ്ങും. ഇതിൻ്റെ നാമ്പുകൾക്ക് ഒരു ഇഞ്ച് നീളമായാൽ ഇതിൻ്റെ മൂടി മാറ്റാം. പിന്നീടുള്ള ദിവസങ്ങളിൽ വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. വീടിനുള്ളിലെ ഒരു ജനാലയുടെ അടുത്ത് വെച്ചാൽ മതിയാകും. ആദ്യത്തെ ദിവസം നേരിട്ട് വലിയ വെയിൽ കൊള്ളിക്കരുത്. അന്ന് ചെറിയ തണലു മതി. പിറ്റേന്ന് മുതൽ നന്നായി വെളിച്ചം കൊടുക്കണം. എട്ട് മുതൽ ഒമ്പത് ദിവസമാകുമ്പോൾ ഇവ അഞ്ചാറ് ഇഞ്ച് വളർന്നിട്ടുണ്ടാകും. അപ്പോൾ ചുവട്ടിൽ നിന്നും ഒന്ന് രണ്ട് ഇഞ്ച് മുകളിലായി മുറിച്ചെടുക്കാം. അത് വെള്ളം കൂട്ടി ഒരു മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്ത് കുടിക്കാം. ഇതിൻ്റെ ചുവ ഒരു ചവർപ്പ് പോലെ വരികയാണെങ്കിൽ തേനും നാരങ്ങാനീരും കൂട്ടിയിട്ട് കുടിക്കാവുന്നതാണ്. മുറിച്ചവ വീണ്ടും വളർന്നു വരും. വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി ഇങ്ങനെ മുറിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം അത് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ആരോഗ്യഗുണങ്ങൾ നിറഞ്ഞ ഭക്ഷണത്തെ നമുക്ക് സൂപ്പർ ഫുഡ് എന്ന് വിളിക്കാം. അങ്ങനെ നോക്കുമ്പോൾ വീറ്റ് ഗ്രാസ് അഥവാ ഗോതമ്പ് പുല്ല് ഒരു സൂപ്പർ ഡ്യൂപ്പർ ഫുഡ് തന്നെയാണ്. മുളപ്പിച്ച ഗോതമ്പ് പാകി കിളിർപ്പിക്കുന്നതാണ് വീറ്റ് ഗ്രാസ്. ഇതിൻ്റെ ഇലകൾ ജ്യൂസ് അടിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്.
എല്ലാ വൈറ്റമിനുകളും ധാതുക്കളും വീറ്റ് ഗ്രാസിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin C, vitamin E, vitamin K എന്നിവ കൂടാതെ എല്ലാ ബി കോംപ്ലക്സ് വൈറ്റമിനുകളും ഇതിലുണ്ട്. പ്രോട്ടീനുകളും സെവൻറ്റീൻ അമിനോ ആസിഡുകളും വീറ്റ് ഗ്രാസിലുണ്ട്. ഇതിലൊക്കെയുപരി ഹരിതകം, അതായത് ക്ലോറോഫിലിൻ്റെ ഏറ്റവും മികച്ചൊരു ഉറവിടമാണിത്. എഴുപത് ശതമാനം ക്ലോറോഫിൽ വീറ്റ് ഗ്രാസിൽ അടങ്ങിയിട്ടുണ്ട്. വീറ്റ് ഗ്രാസ് ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചർമ്മ പ്രശ്നങ്ങൾക്ക് വിവിധ ഇനം ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ wheat ഗ്രാസ് juice ഫലപ്രദമാണ്. സോറിയാസിസ്, എക്സിമ തുടങ്ങിയ ചർമ്മരോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഇത് നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി. വീറ്റ് ഗ്രാസിൽ അടങ്ങിയ അമിനോ ആസിഡുകളും എൻസൈമുകളും ഉപദ്രവകാരികളായ രോഗാണുക്കളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. ഈ ജ്യൂസിലെ പോഷകങ്ങൾ ശരീരകോശങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുറിവ് വേഗം ഉണങ്ങുവാനും അണുബാധകൾ അകറ്റുവാനും സഹായിക്കുന്നു. സൈനസൈറ്റിസ്, ചെവിയിലെ വീക്കവും അണുബാധയും, കാലിലെ വ്രണം, ടൈഫോയിഡ് അണുബാധ, സെർവിക്സിലെ വീക്കം ഇവ അകറ്റുവാനും wheat ഗ്രാസ് juice സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ക്ലോറോഫിൽ വെരിക്കോസ് വെയിൻ കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. വീറ്റ് ഗ്രാസിൽ സെലീനിയം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ആവശ്യമായ ധാതുവാണ്. ദിവസവും ഭക്ഷണത്തിൽ സെലേനിയം ഉൾപ്പെടുത്തുന്നത് തൈറോയിഡിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ ശരീരത്തെ സഹായിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുവാനും wheat ഗ്രാസ് juice സഹായിക്കുന്നു. വെറും വയറ്റിൽ ഈ juice കുടിക്കുന്നത് നല്ലതാണ്. തലമുടിയുടെ ആരോഗ്യത്തിന് വീറ്റ് ഗ്രാസിന്റെ പ്രധാന ഗുണം അത് തലമുടിയിൽ അതിശയങ്ങൾ കാട്ടും എന്നതാണ്. നരച്ച മുടി കറുപ്പിക്കാൻ ഇത് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന കാറ്റലേസുകളും ആന്റി ഓക്സിഡന്റുകളും പ്രായമാകലിനെ സാവധാനത്തിലാക്കും. താരനകറ്റുവാനും വരണ്ട മുടിയിഴകളെ തിളക്കമുള്ളതാക്കുവാനും wheat ഗ്രാസ് juice തലയിൽ പുരട്ടുന്നത് നല്ലതാണ്. ക്ഷീണമകറ്റുന്നു. Wheat ഗ്രാസ് ജ്യൂസിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അരുണ രക്താണുക്കളുടെ എണ്ണം കൂട്ടുകയും ക്ഷീണമകറ്റി ഊർജമേകാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രത്യുൽപാദനക്ഷമത. പതിവായി wheat ഗ്രാസ് juice കുടിക്കുന്നത് ലൈംഗികാസക്തി വർദ്ധിപ്പിക്കും, രക്തചംക്രമണം കൂട്ടുന്നു, പ്രത്യുൽപാദന ഹോർമോണുകളുടെ ഉൽപാദനം കൂട്ടുന്നു. ദഹനത്തിന് നാരുകളും വൈറ്റമിൻ ബി കോംപ്ലക്സുകളും അടങ്ങിയിട്ടുള്ളതിനാൽ ദഹന വ്യവസ്ഥയെ ആരോഗ്യമുള്ളതാക്കുവാൻ ഈ juice സഹായിക്കുന്നു. ദഹന വ്യവസ്ഥയിലെ പേശികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. അന്നജത്തെ ഊർജമാക്കി മാറ്റാൻ തയാമിൻ സഹായിക്കുന്നു. ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, മലബന്ധം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഇവയെല്ലാം അകറ്റാൻ wheat ഗ്രാസ് ജ്യൂസിന് കഴിയും. കരളിന് wheat ഗ്രാസ് ജ്യൂസിന് ഡീറ്റോക്സിഫയിങ് ഗുണങ്ങളുണ്ട്. എൻസൈമുകളും മറ്റ് പോഷകങ്ങളും കരളിനെ ആരോഗ്യമുള്ളതാക്കുന്നു. മദ്യപാനത്തിന്റെ ദോഷങ്ങളിൽ നിന്നും കരളിനെ സംരക്ഷിക്കുവാനുള്ള കഴിവും ഈ ജ്യൂസിനുണ്ട്.
ആർത്തവ വേദന അകറ്റുന്നു. വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും അഭാവം മൂലം ആർത്തവം വേദന നിറഞ്ഞതും ക്രമം തെറ്റിയതുമാവാം. വീറ്റ് ഗ്രാസിൽ വൈറ്റമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. Wheatgrass juice പതിവാക്കിയാൽ ആർത്തവ വേദന അകറ്റാം. ഹൃദയത്തിന് ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കുവാനും wheatgrass juice സഹായിക്കും. ലിപ്പിഡ് നില മെച്ചപ്പെടുത്തുവാനും നല്ല കൊളസ്ട്രോൾ കൂട്ടുവാനും ഇത് സഹായിക്കും. സമ്മർദ്ദവും വിഷാദവും. ഇരുമ്പിന്റെ അഭാവം വിഷാദത്തിലേക്കു നയിക്കാം. വീറ്റ് ഗ്രാസിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇതിലെ വൈറ്റമിൻ ബി കോംപ്ലക്സുകളും ഉത്കണ്ഠയും വിഷാദവും അകറ്റും. മറ്റ് സംയുക്തകൾ സംയുക്തങ്ങൾ അഡ്രിനൽ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നു. അർബുദത്തിന്, അതായത് ക്യാൻസറിനെതിരെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ wheatgrass juice. വീറ്റ് ഗ്രാസിലെ ക്ലോറോഫിൽ രക്തത്തിലെ ടോക്സിനുകളെയും കാർസിനോജനുകളെയും ഫ്രീ റാഡിക്കലുകളെയും ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളെയും നീക്കി രക്തം ശുദ്ധമാക്കുന്നു. രക്തത്തിലെ ഓക്സിജന്റെ അളവ് കൂട്ടുന്നു. സ്തനാർബുദ രോഗികളിൽ കീമോതെറാപ്പിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ wheatgrass ജ്യൂസിന് കഴിയുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. അൽഷിമേഴ്സ്. Wheatgrass ജ്യൂസിലെ ഹരിതകം ശരീരത്തിനാവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നു. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ഓക്സിജൻ ആവശ്യമാണ്. ഈ ജ്യൂസിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അൽഷിമേഴ്സ് രോഗികൾക്ക് ഗുണകരമാണ്. പ്രമേഹത്തിന് പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്തുവാൻ wheatgrass സഹായിക്കും. ഇൻസുലിൻ്റെ അതേ ഫലം ചെയ്യുന്ന സംയുക്തങ്ങൾ വീറ്റ് ഗ്രാസിൽ ഉള്ളതിനാലാണ് ഈ ഒരു ഗുണം നൽകുന്നത്. ഭക്ഷണത്തിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ഒരു wheatgrass juice കുടിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും wheatgrass juice കുടിക്കരുത്. ചില ആളുകളിൽ, പ്രത്യേകിച്ച് ഗോതമ്പ് അലർജി ഉള്ളവരിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായി wheatgrass juice കുടിക്കുമ്പോൾ ചെറിയ അളവ് മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. ക്രമേണ ഇതിൻ്റെ അളവ് കൂട്ടുക. വളരെ എളുപ്പത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു വീറ്റ് ഗ്രാസിൻ്റെ juice. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.